തവനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ടി സി കാണാതായി. പതിനേഴ് വിദ്യാർത്ഥികളുടെ ടി സിയാണ് അപ്രത്യക്ഷമായത്. തവനൂർ കേളപ്പൻ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ വിടുതൽ സർട്ടിഫിക്കറ്റുകൾ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. ഈ വർഷം സ്കൂളിൽ ചേർന്ന പതിനേഴ് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ടി സികളാണ് കാണാതായത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ എച്ച് എസ് ക്യാപ് എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയാണ് ടി സികൾ പിൻവലിച്ചിരിക്കുന്നത്. തങ്ങൾ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിപ്പോയ വിവരം ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിട്ട് പോലുമില്ല. സ്കൂൾ പ്രിൻസിപ്പലിന്റെ അനുമതിയില്ലാതെ പ്രിൻസിപ്പലിന്റെ ലോഗിൻ ഉപയോഗിച്ചാണ് ടി സി അനുവദിച്ചിരിക്കുന്നത്. സ്കൂൾ റെക്കോർഡ് പ്രകാരം ഈ പതിനേഴ് വിദ്യാർത്ഥികളും ടി സി വാങ്ങി സ്കൂളിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞു. ടി സി നഷ്ടമായതിനാൽ പതിനേഴ് വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്തായേക്കും. സംഭവത്തിൽ പ്രിൻസിപ്പാളിന്റെ പരാതിയെ തുടർന്ന് കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. സംഭവത്തിൽ സൈബർ സെൽ അന്വേഷണം നടത്തുന്നുണ്ട്. ടി സി മാറ്റിയത് സ്കൂളിൽ നിന്നുള്ളവർ തന്നെയാണെന്ന് പോലീസ് സംശയിക്കുന്നു.